എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. ബില്യൺ ഡോളർ തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു റൂമിലിരിക്കുകയാണെന്ന് സങ്കൽപ്പിക്കൂ. അവിടെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള വ്യക്തിയെപ്പോലെ നിങ്ങൾക്ക് എങ്ങനെ സംസാരിക്കാൻ കഴിയും? അതാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ലോകത്തിലെ ഏറ്റവും മികച്ച സിഇഒമാരുടെ സംസാര രീതിയുടെ രഹസ്യങ്ങൾ നമുക്ക് പൊളിച്ചെഴുതാം. സംസാരമെന്ന് പറയുന്നത് വെറും വാക്കുകളല്ല കേട്ടോ. ലീഡർഷിപ്പിന്റെ ലോകത്ത് അത് വിജയവും പരാജയവും തമ്മിലുള്ള ഒരു നൂൽപാലം പോലെയാണ്. ശരിയായ വാക്കുകൾക്ക് നിങ്ങളെ ആകാശത്തോളം ഉയർത്താൻ പറ്റും. അതേസമയം തെറ്റായ ഒരൊറ്റ വാക്കിന് നിങ്ങളെ നിലംപരിശാക്കാനും കഴിയും. അത്രയ്ക്കും പവർഫുള്ളാണ് സംഭവം. ഒരു റൂമിലെ ഏറ്റവും ശക്തനായ വ്യക്തിയെപ്പോലെ സംസാരിക്കാൻ നമ്മളെ സഹായിക്കുന്ന 5 കഴിവുകളാണെന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. 1. കാര്യത്തിലേക്ക് നേരെ കടക്കുക. 2. നല്ല ഉറച്ച ബോധ്യത്തോടെ സംസാരിക്കുക. 3. കേൾക്കുന്നവരെ കയ്യിലെടുക്കുക. 4. ഒരിക്കലും മറക്കാത്ത കഥകൾ പറയുക. പിന്നെ അഞ്ചാമത്തത്, മറ്റുള്ളവർക്ക് പ്രാധാന്യം കൊടുക്കുക. ഈ അവസാനത്തതാണ് ശരിക്കും എല്ലാം മാറ്റിമറിക്കുന്നത്. ശരി, നമുക്ക് തുടങ്ങിയാലോ?
അപ്പം നമ്മുടെ ആദ്യത്തെ സ്കിൽ. പലർക്കും ഉള്ള ഒരു തെറ്റിദ്ധാരണയുണ്ട്, ഒരുപാട് കാര്യങ്ങൾ വിശദീകരിച്ചു പറഞ്ഞാൽ നമ്മൾ ഭയങ്കര സ്മാർട്ടാണെന്ന് മറ്റുള്ളവർ വിചാരിക്കുമെന്ന്. പക്ഷേ സത്യം പറഞ്ഞാൽ നേരെ തിരിച്ചാണ് കാര്യങ്ങൾ.
ഞാനൊരിക്കല് ഒരു ബോർഡ് മീറ്റിംഗിൽ പങ്കെടുത്തപ്പോൾ ഉണ്ടായ ഒരു സംഭവമാണ്. കമ്പനിയുടെ അടുത്ത വർഷത്തെ മാർജിൻ എത്രയായിരിക്കുമെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ CFO 60 സ്ലൈഡുള്ള ഒരു വലിയ പ്രസന്റേഷൻ തുടങ്ങി. അതിൽ നിറയെ ഡീറ്റെയിൽസും കണക്കുകളും ഒക്കെയായിരുന്നു. കുറേ കഴിഞ്ഞ് ഞാൻ അതേ ചോദ്യം CEOയോട് ചോദിച്ചു. അവരൊരു നിമിഷം നിർത്തി വെറും 3-3 വാക്യത്തിൽ ഉത്തരം പറഞ്ഞു. ആ വ്യത്യാസം കണ്ടോ? സാധാരണ ജീവനക്കാർ കാര്യങ്ങൾ വിശദീകരിക്കും, പക്ഷെ ലീഡേഴ്സ് തീരുമാനമെടുക്കും.
അപ്പോ നമുക്കെങ്ങനെ ഇത് പ്രാവർത്തികമാക്കാം? അതിനൊരു എളുപ്പവഴിയുണ്ട്. അതാണ് 3A pyramid principle. ഒന്നാമത്തെ കാര്യം, ആദ്യം തന്നെ നിങ്ങളുടെ ഉത്തരം അല്ലെങ്കിൽ നിഗമനം പറയുക. രണ്ടാമത്, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന രണ്ടോ മൂന്നോ പോയിന്റ്സ് പറയുക. അവസാനം ആരെങ്കിലും ചോദിച്ചാൽ മാത്രം കൂടുതൽ ഡീറ്റെയിൽസ് കൊടുക്കുക. നിങ്ങളുടെ ഉത്തരം ഒരു ട്വീറ്റ് പോലെ സിമ്പിളും പവർഫുള്ളും ആവണം. ഇങ്ങനെ കാര്യങ്ങൾ വ്യക്തമായി പറയാൻ പഠിച്ചതുകൊണ്ട് മാത്രം കാര്യമുണ്ടോ? ഇല്ല, നിങ്ങളുടെ വാക്കുകളിൽ നല്ല ഉറച്ച ബോധ്യം കൂടി വേണം. അതാണ് നമ്മുടെ രണ്ടാമത്തെ കഴിവ്. ഞാൻ കണ്ടിട്ടുണ്ട്, വളരെ കഴിവുള്ള സ്മാർട്ടായൊരു VPക്ക് പ്രമോഷൻ കിട്ടാതെ പോയി. കാരണമെന്താണെന്നറിയാമോ? അദ്ദേഹം സംസാരിക്കുമ്പോൾ കേൾക്കുന്നവർക്ക് തോന്നും അയാൾക്ക് തന്നെ അയാൾ പറയുന്ന കാര്യത്തിൽ വലിയ ഉറപ്പില്ലെന്ന്.
എനിക്ക് തോന്നുന്നു, ചിലപ്പോൾ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളുടെ സംസാരത്തിന്റെ പവർ അങ്ങ് പോകും. ഒന്നാലോചിച്ചു നോക്കൂ, മാർട്ടിൻ ലൂതർ കിങ് എനിക്കൊരു തരം സ്വപ്നമുണ്ട് എന്നാണോ പറഞ്ഞത്? അല്ല. അപ്പൊ നിങ്ങളുടെ സംസാരത്തിന് കൂടുതൽ കരുത്തു പകരാൻ ഈ കാര്യങ്ങളൊന്ന് ട്രൈ ചെയ്യൂ. നന്നായി തയ്യാറെടുക്കുക, നിങ്ങൾ സംസാരിക്കുന്നത് റെക്കോർഡ് ചെയ്ത് കേട്ടുനോക്കുക, ആവശ്യമില്ലാത്ത വാക്കുകൾ ഒഴിവാക്കുക. പിന്നെ ഒരു ചോദ്യം കേട്ടാൽ ഉടനെ ചാടിക്കേറി ഉത്തരം പറയരുത്. ഒരു 3-4 സെക്കൻഡ് നിർത്തി ആലോചിച്ച് ഉത്തരം പറയുക. അത് നിങ്ങളെ കൂടുതൽ ആധികാരികനാക്കും.
കേൾക്കുന്നവരുടെ ശ്രദ്ധ നഷ്ടപ്പെടാനുള്ള ഏറ്റവും എളുപ്പവഴി എന്താണെന്നറിയാമോ? തെറ്റായ കാര്യം പറയുന്നതല്ല, മറിച്ച് നിങ്ങൾ പറയുന്നത് നിങ്ങൾ തന്നെ വിശ്വസിക്കുന്നില്ല എന്ന് അവർക്ക് തോന്നുന്നതാണ്.
പണ്ട് എന്റെ ഒരു പ്രസന്റേഷൻ കഴിഞ്ഞപ്പോൾ ബോസ് പറഞ്ഞു, നിന്റെ ഐഡിയാസ് കൊള്ളാം, പക്ഷെ നിന്നെ കണ്ടിട്ട് പേടിച്ച് വിറച്ചിരിക്കുന്നത് പോലെ തോന്നിയെന്ന്. എന്റെ തലയാട്ടലും വെപ്രാളവുമെല്ലാം എന്റെ ആത്മവിശ്വാസം ഇല്ലാതാക്കി. ഇതിൽ ശരിക്കും ഞെട്ടിക്കുന്നൊരു കാര്യമുണ്ട്. പ്രിൻസ്റ്റൺ യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകർ പറയുന്നത്, ഒരാൾക്ക് എത്രത്തോളം കഴിവുണ്ടെന്ന് തീരുമാനിക്കാൻ നമുക്ക് വെറും 100 മില്ലിസെക്കൻഡ് മതിയെന്നാണ്. അതെ, നിങ്ങളൊന്ന് കണ്ണിമ വെട്ടുന്ന സമയം കൊണ്ട് ആളുകൾ നിങ്ങളെ വിലയിരുത്തി കഴിയും. ഇത് ഇലക്ഷൻ ഫലങ്ങളെ വരെ സ്വാധീനിച്ചിട്ടുണ്ട്. 1960-ലെ ടെലിവിഷൻ ഡിബേറ്റിൽ ശാന്തനായി കാണപ്പെട്ട കെന്നഡി വിയർത്തൊലിച്ച നിക്സനെ തോൽപ്പിച്ചു. 1992-ല് ഡിബേറ്റിനിടയിൽ സ്വന്തം വാച്ചിലേറ്റ് നോക്കിയ ഒരൊറ്റ നിമിഷം കൊണ്ടാണ് ബുഷ് സീനിയർക്ക് പണി കിട്ടിയത്. അപ്പോ ഓർക്കുക, നിങ്ങളുടെ ശരീരഭാഷയ്ക്ക് ആളുകളുടെ മനസ്സ് മാറ്റാൻ കഴിയും. ഓക്കെ, നാലാമത്തെ കഴിവ്. HPയുടെ മുൻ CEO ആയിരുന്ന കാർലി ഫിയോറിനയുടെ ഒരു കഥയുണ്ട്. ഒരിക്കൽ ഒരു എക്സിക്യൂട്ടീവ് ആയിരക്കണക്കിന് ആളുകളോട് കണക്കുകളും ഡേറ്റയും മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കാർലി സ്റ്റേജിന്റെ സൈഡിൽ നിന്ന് പുഞ്ചിരിച്ചുകൊണ്ട് സ്വന്തം ഹൃദയത്തിൽ തൊട്ടുകാണിച്ചു. അവരെന്താ ഉദ്ദേശിച്ചെന്നറിയാമോ? വസ്തുതകൾ മാത്രം പോരാ, ആളുകളുടെ ഹൃദയത്തിൽ തൊടുന്നൊരു കഥ പറയൂ എന്നായിരുന്നു. സ്റ്റീവ് ജോബ്സിന്റെ കാര്യം തന്നെ എടുക്കാം. ഐപോഡ് ലോഞ്ച് ചെയ്തപ്പോ അദ്ദേഹത്തിന് 5 GB സ്റ്റോറേജുള്ള ഒരു മ്യൂസിക് പ്ലെയർ എന്ന് വേണമെങ്കിൽ പറയാമായിരുന്നു. പക്ഷെ അദ്ദേഹം എന്താ പറഞ്ഞത്? 1000 പാട്ടുകൾ നിങ്ങളെ പോക്കറ്റിൽ. 20 വർഷം കഴിഞ്ഞിട്ടും നമ്മളെല്ലാവരും ഓർക്കുന്നത് ആ ഒരു വാക്യമാണ്. അതാണ് കഥകളുടെ പവർ. ഇതിനൊരു ശാസ്ത്രീയ വശം കൂടിയുണ്ട് കേട്ടോ. സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ ഒരു പഠനം നടന്നു. വെറുതെ കുറേ വാക്കുകൾ കേട്ട ആളുകൾക്ക് അതിലെ 13% മാത്രമേ ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. എന്നാൽ അതേ വാക്കുകൾ ഒരു കഥയുടെ ഭാഗമായി കേട്ടവർക്ക് 93%-വും ഓർത്തെടുക്കാൻ പറ്റി. ഇതിൽ നിന്നൊരു കാര്യം വ്യക്തമാണ്: വെറും കണക്കുകൾ പറഞ്ഞാൽ ആളുകൾ നിങ്ങളെ മറന്നുപോകും.
ഇനി നമ്മൾ എത്തുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ചാമത്തെ സ്കില്ലിലേക്കാണ്. മറ്റെല്ലാ കഴിവുകളും നിലനിൽക്കുന്നത് ഇതിനെ ആശ്രയിച്ചാണ്. നിങ്ങൾക്ക് നല്ല വ്യക്തതയും ആത്മവിശ്വാസവും ശരീരഭാഷയും കഥ പറയാനുള്ള കഴിവുമൊക്കെ ഉണ്ടാകാം. പക്ഷേ ഈ ഒരൊറ്റ കാര്യമില്ലെങ്കിൽ നിങ്ങളുടെ ലീഡർഷിപ്പ് പൂർണ്ണമായും പരാജയപ്പെടും.
വർഷങ്ങൾക്ക് മുൻപ് ഞാനൊരു കമ്പനി വിട്ടുപോരുമ്പോൾ എന്റെ ടീമിലുണ്ടായിരുന്ന ഒരു വൈസ് പ്രസിഡന്റ് എന്നോടൊരു കാര്യം പറഞ്ഞു. അദ്ദേഹത്തിന്റെ കണ്ണൊക്കെ നിറഞ്ഞിരുന്നു. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഒരു നല്ല ലീഡറാകും, പക്ഷെ നിങ്ങൾ എനിക്ക് വേണ്ടി കുറച്ചുകൂടി സമയം ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചുപോയി. ആ വാക്കുകൾ ശരിക്കും എന്നെ തകർത്തു കളഞ്ഞു. കാരണം അദ്ദേഹം പറഞ്ഞത് 100% ശരിയായിരുന്നു. ഞാൻ എന്നെ തന്നെ വലുതായി കാണിക്കാനാണ് ശ്രമിച്ചത്, അല്ലാതെ എന്റെ ടീമിനു വേണ്ടി നിലകൊള്ളാനായിരുന്നില്ല.
അതാണ് ഒരു ലീഡർഷിപ്പിലെ ഏറ്റവും വലിയ മാറ്റം. അത് നിങ്ങളെക്കുറിച്ചല്ല. തുടക്കക്കാർ എപ്പോഴും ഞാനിത് ചെയ്തു എന്ന് പറയും. പക്ഷെ യഥാർത്ഥ ലീഡേഴ്സ് പറയും നമ്മളിത് ചെയ്യുന്നു എന്ന്. ഇനി എന്തെങ്കിലും പരാജയപ്പെട്ടാലോ? അതിന്റെ ഉത്തരവാദിത്തം ഒരു നല്ല ലീഡർ സ്വയം ഏറ്റെടുക്കും.
മുൻ അമേരിക്കൻ പ്രസിഡന്റ് ട്രൂമാൻ പറഞ്ഞൊരു വാക്കുണ്ട്: ആർക്കാണ് അതിന്റെ ക്രെഡിറ്റ് കിട്ടുന്നത് എന്ന് നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അത്ഭുതങ്ങൾ ചെയ്യാൻ കഴിയും. നിങ്ങൾ മറ്റുള്ളവരുടെ തെറ്റുകൾ ഏറ്റെടുക്കുമ്പോൾ നിങ്ങൾ അവരുടെ വിശ്വാസം നേടിയെടുക്കുകയാണ്. ലീഡർഷിപ്പിലെ ഏറ്റവും വലുത് ആ വിശ്വാസമാണ്.
അപ്പോ ഇതിൽ നിന്നുള്ള ഏറ്റവും വലിയ പാഠം ഇതാണ്. ഒരു യഥാർത്ഥ ലീഡറുടെ സംസാരം ഒരിക്കലും അവരെക്കുറിച്ചായിരിക്കില്ല, അത് മറ്റുള്ളവരെക്കുറിച്ചായിരിക്കും. നിങ്ങളുടെ ടീമിനെ വിജയത്തിലേക്ക് നയിക്കുക, പരാജയത്തിന്റെ ഉത്തരവാദിത്തം സ്വയം ഏറ്റെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് വിശ്വാസം ലഭിക്കും. ആ വിശ്വാസമാണ് ലോകത്തിലെ ഏറ്റവും ശക്തമായ കമ്മ്യൂണിക്കേഷൻ ടൂൾ. അപ്പോൾ നിങ്ങളോടുള്ള എന്റെ ചോദ്യം ഇതാണ്: ഈ ആഴ്ച നിങ്ങളുടെ സംസാരത്തിൽ എങ്ങനെ മറ്റുള്ളവർക്ക് പ്രാധാന്യം നൽകാൻ സാധിക്കും? ഒന്നാലോചിച്ചു നോക്കൂ. ഈ വിശകലനം കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. നിങ്ങൾക്കിതിഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. കൂടുതൽ വിശകലനങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത തവണ കാണാം.